Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ബീട്രൂട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ സ്മൂത്തി അത്ര ഒരു സാധാരണക്കാരനല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു ദിവസം അല്ലെങ്കിൽ വേറൊരു ദിവസം അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഒരു 5-6-7 മണിക്കൂർ രാത്രിയിൽ കിടന്നുറങ്ങിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബെഡിൽ നിന്ന് എഴുന്നേൽക്കണ്ട, ഫീലിംഗ് സോ ടയേർഡ്, ഒരു എനർജി ഇല്ലാത്തൊരു ഫീലിങ്, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ സ്മൂത്തി റെഡിയാക്കാനേ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ എടുക്കുന്നത് രണ്ട് സാധനങ്ങളാണ്, ഒരു ബീട്രൂട്ടും ഒരു പഴവും. പഴം നന്നായിട്ട് പഴുത്തത് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒന്ന് തൊണ്ട് കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇത് അരച്ചെടുക്കാനായിട്ട് നല്ലൊരു എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ബീട്രൂട്ടിന് ഈ തളർച്ചയും ക്ഷീണവും മാത്രം മാറ്റാനുള്ള കഴിവൊന്നും അല്ല കേട്ടോ, നിറം വർദ്ധിപ്പിക്കാനും പിന്നെ ബനാനയാണെങ്കിൽ നമ്മുടെ potassium ത്തിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ നമ്മളെ സഹായിക്കുവേ. അപ്പോൾ നമ്മുടെ പഴവും ബീട്രൂട്ടും ഒക്കെ ഞാൻ സ്മൂത്തി അടിക്കാനായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാമേ. അപ്പോൾ ഇങ്ങനെ ലെസ് എനർജറ്റിക് ആയിട്ടും ടയേർഡും ഒക്കെ ആയിട്ട് നമ്മൾ തോന്നുന്ന ആ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കി കഴിച്ചാൽ അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കുമേ. നമ്മൾ നല്ല എനർജറ്റിക്കായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യുവേ. അപ്പം ഞാനിതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ആകെ ചേർക്കുന്നത് ഒരു 150 ml വെള്ളമാണ്. അതിനകത്തുനിന്ന് പകുതി ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നമുക്കൊന്ന് ഈ പകുതി വെള്ളം ഒഴിച്ച് നമുക്കിനി അരച്ചെടുക്കാവേ. പിന്നെ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനിതിനകത്തേക്ക് ഹണിയാണ് മധുരത്തിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മധുരം ഇല്ലാതെ വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാവേ. അപ്പോൾ ഈ സ്മൂത്തിയെ, നമ്മുടെ ഈ ബീട്രൂട്ടിൻ്റെ സ്മൂത്തി ഈ രക്തക്കുറവിനും വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതേ ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ സ്മൂത്തി ഒന്ന് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വേർഷനിലേക്ക് ഒന്ന് അടിച്ചുകൊണ്ട് വരാവേ. അപ്പോൾ ഇതേ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്മൂത്തി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ രാവിലെ തന്നെ ഇത് കഴിക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ബാക്കിയുള്ള ദിവസം എനർജറ്റിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളേ. പിന്നെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും ഇതിനെയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് പറയാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഇതിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ അതിന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നമ്മളെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഓർത്തേക്കണേ. അതിനോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം കേട്ടോ. കുറച്ച് ബനാന പീസൊക്കെ ഇട്ട് നമ്മുടെ സ്മൂത്തി ഞാനൊന്നിവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.